ഞങ്ങളൊന്ന് ലീവായപ്പോഴേ പൂവാറന്തോടിലെ റിസോർട്ടിൽ വന്നാ നമ്മളെ സുഹൃത്തിന്റെ ബി എൻ ഐന്റെ ഒരു ടീം എല്ലാവരും ഉണ്ട് ഞങ്ങൾ.
ബി എൻ ഐ മെമ്പേഴ്സിന്റെ ഒരു മീറ്റിങ്ങും കാര്യങ്ങളും അതേപോലെ ജസ്റ്റ് ഒന്ന് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടും കൂടെ ഉണ്ടായിരുന്നൊരു ഒരു പ്രോഗ്രാമാണ് ഇന്ന് നടന്നിട്ടുള്ളത്. അപ്പോൾ അടിപൊളി ആംബിയൻസ് ആണ്. സ്വിമ്മിംഗ് പൂൾ ഉണ്ട്, അതേപോലെ വെള്ളച്ചാട്ടം ഉണ്ട്, നല്ല കോടമഞ്ഞൊക്കെ നിറഞ്ഞിട്ടുള്ള ഒരു അടിപൊളി സ്ഥലം തന്നെയാണ്.
മുന്നൂറ്ററുപത് ഡിഗ്രി നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാക്കാം. മലനിരകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന മുന്നൂറ്ററുപത് ഡിഗ്രിയിൽ വൈബുള്ള ഒരു റിസോർട്ടാണിത്. ഈ റിസോർട്ടിന്റെ പേരാണ് mount three sixty.
ഇവിടെ ഫുള്ളായിട്ട് ഈ ഒരു മരങ്ങൾ കാണുന്നുണ്ടല്ലോ, എന്താണ് ഈ ഇത് എന്ത് മരങ്ങളാണ് ഇതൊക്കെ?
ഇത് മൊത്തം ജാതിയാണ്.
ആ.
പൂവാറന്തോടിന് മറ്റു പേര് കൂടി ഉണ്ട്, ജാതി ഗ്രാമം.
ആ.
ഏഷ്യ ഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ജാതിത്തോട്ടം ഉള്ളത് ഈ പൂവാറന്തോടാണ്. എവിടെ നോക്കിയാലും ജാതിയും ജാതി മരങ്ങളും മാത്രമേ ഉള്ളൂ.
ആ ഓക്കെ ഓക്കെ. ആ ആ ആ ആ.
ആ, ഒരു പച്ചപ്പ് മാത്രം, മ- പ്രകൃതിക്ക് ഇണങ്ങിയ രീതിയിലുള്ള മസാധ്യ വൈബുള്ള ഫുൾ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമാണിത്.
അതെ അതെ, അത് നമ്മൾ വന്നപ്പോൾ തന്നെ മനസ്സിലായി ആ വരുന്ന വഴികളും അതേപോലെയുള്ള ഏരിയകളും മൊത്തം കണ്ടപ്പോൾ.
ആ, വരുന്നവർ ഇവിടുത്തെ ഒരു മറ്റേ പ്രത്യേകത എന്ന് വെച്ചാൽ ശുദ്ധവായുവാണ്.
ആ, അതെ അതെ.
പൊല്യൂഷൻ ഇല്ലാത്ത ശുദ്ധവായു.
ആ.
മോറോവർ സൗണ്ട് പൊല്യൂഷനോ അതല്ലെങ്കിൽ മറ്റ് റിസോർട്ടുകളോ ശല്യങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത പ്രത്യേക ഒരു വൈബുള്ള റിസോർട്ടാണ്.
ഉം, ഉം. അതെ അതെ അതെ.
ഫുൾ ആംബിയൻസ് ഉള്ള റിസോർട്ട്.
ഇപ്പോൾ ഒരു ഗ്രൂപ്പൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ അതിനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട്. ആ,
അപ്പോൾ നമുക്ക് മീറ്റിങ്ങിന് തന്നെ ചെയറും കാര്യങ്ങളും എല്ലാ സൗകര്യങ്ങളും ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഫുഡും എല്ലാവിധ അറേഞ്ച്മെന്റും നിങ്ങൾ ചെയ്തു കൊടുക്കും.
ആ. ചെയ്തു കൊടുക്കും, ചെയ്തു കൊടുക്കും, തീർച്ചയായും.
ഓക്കെ, അപ്പോൾ താല്പര്യമുള്ള ആളുകൾക്ക് നമ്പർ കൊടുക്കുക, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി.
നമ്മളെ സുഹൃത്താണ് ഇദ്ദേഹം, ഒരു ബി എൻ എ മെമ്പറും കൂടിയാണ്. അപ്പോൾ ഇങ്ങനെ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇട്ട വീഡിയോ ആണ് ഇത്. ആർക്കെങ്കിലുമൊക്കെ നമുക്ക് ഇങ്ങനെ ഫാമിലി ആയിട്ടോ ഇങ്ങനെ ഒരു കമ്പനീന്റെ മീറ്റിംഗ് പോലൊക്കെ ബെസ്റ്റ് അടിപൊളി ലൊക്കേഷൻ.
ഇത് നമ്മുടെ കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ കൂടരഞ്ഞി പഞ്ചായത്തിലെ പൂവാറന്തോട് എന്ന ഗ്രാമപ്രദേശമാണ്.